എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ടീഷർട്ട്? ഇനി മഞ്ഞ ടീഷർട്ട് ഇട്ടാൽ കാല് തല്ലിയൊടിക്കുന്ന പിന്നെ അൻഷയും മുഫീദയും പറഞ്ഞത് കൊണ്ട് ഞാൻ മഞ്ഞ ടീഷർട്ട് ഒഴിവാക്കിയൊരു പിങ്ക് ടീഷർട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് രാത്രി ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് നാട് വിടാണ്. എവിടേക്കാണ് പോകുന്നത് ആർക്കും അറിയാത്തൊരു സ്ഥലം. എവിടെയാണ് നിങ്ങൾക്ക് പിന്നെ ഞാൻ പറയാം, പറയുന്നില്ല, ഞാൻ പോകുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി ഞാൻ എവിടേക്കാണ് പോണത്. സങ്കടം മാതാ ഉള്ളിൽ സന്തോഷം കടിച്ചമർത്തിക്കൊണ്ട് പുറമേ സങ്കടം അഭിനയിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. താടിയൊക്കെ വെളുത്തല്ലോ. മഞ്ഞ മഞ്ഞ പെയിൻറ്റും ഈ ടീഷർട്ടും കൂടി നല്ല ഭംഗിയുണ്ട്. എന്നാലും ഞാൻ ടീഷർട്ട് മാറ്റി ഇപ്പം ഞാൻ പോവുകയാണ്. സാജിദ് എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കണമെന്നുണ്ട്. പൊറോട്ടയും ബീഫും കഴിക്കണമെങ്കിൽ ഒരാഴ്ച എനിക്ക് പൊറോട്ടയും ബീഫും കിട്ടില്ല, അതാണ് എൻ്റെ സങ്കടം. അപ്പോൾ ഞാനൊരു യാത്രയ്ക്ക് വീണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബാഗെല്ലാം റെഡിയാണ്. അത്
ഇത് എത്തിച്ചോ ചാക്കൊക്കെ?
ഒന്നും ഉണ്ടായില്ല ഇവിടെ. ഒരു ബാഗിന് ഞാൻ ആ ബാഗായിട്ടാണ് പോണേനെ പറയുമ്പോൾ ചാക്കേറ്റ് പോകുന്നത്. എന്തായാലും യാത്ര നന്നായിരിക്കട്ടെ. നല്ല ടെൻഷൻ പിടിച്ചൊരു യാത്രയായിരുന്നു ഇന്നലെ. രണ്ട് മൂന്ന് ദിവസമായിട്ട് യാത്രയുടെ കാര്യം ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. എന്തായാലും എല്ലാം റെഡിയായി എയർപോർട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ പാർസൽ ഭക്ഷണം കഴിക്കാൻ വന്നു. ഭക്ഷണം കഴിക്കാൻ ആരും കാണുന്നില്ല. ഞങ്ങൾ വേഗം പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കാൻ പോകണം. അങ്ങനെ ഞങ്ങൾ എട്ടേ മുക്കാലായപ്പോഴേക്കും മഞ്ചേരി മഞ്ചേരിയല്ല നിലമ്പൂർ പാർസലെത്തി. ഈ പാർസലിൽ നല്ല ഫുഡാണ്. ഇവിടെ പൊറോട്ടയും ബീഫും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇവിടെ മഞ്ഞ ടീഷർട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ സീലിംഗ് ചെയ്ത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എന്താ അവർ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. പാക്കെന്താ പറയണേ?
ഇതൊക്കെ കഴുകല്ലോ, അതോ വന്ന സമയമുണ്ടാവും അല്ലേ?
ഞങ്ങൾ രണ്ടാളും കൂടി ഇനി പുതിയൊരു പ്രൊഫഷനായാണ്ട് ഞങ്ങളൊരു യൂട്യൂബ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആവാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പ്രത്യേക രീതിയിലായിരിക്കും ഇനി റെക്കോർഡൊക്കെ ചെയ്യുന്നത്.
ഇനി നമ്മൾ പരസ്പരം സംസാരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലായിരിക്കും.
അതെ അതെ, നമ്മൾ യൂട്യൂബേഴ്സ് ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ പറയുന്ന മാതിരി വളരെ സ്പീഡിലായിരിക്കും നമ്മൾ സംസാരിക്കുക.
പ്ലേറ്റിനെ കുറിച്ച് പറയും, വളരെ വൃത്തിയുള്ള
അപ്പോൾ ചൂടുള്ള പാത്രം വേഗം കൊണ്ടുവന്നു. ഞങ്ങൾ ചൂടുവെള്ളം വേണം പറഞ്ഞിരുന്നു, ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? ഇത് കഴിക്കണ്ട, ചൂടുവെള്ളം കൊടുത്തേക്ക്.
എനിക്ക് ചൂടുവെള്ളം ഒഴിച്ചൂടെ. അങ്ങനെ യാത്ര പോകുന്നതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ബീഫും പൊറോട്ടയും കഴിക്കാൻ വേണ്ടി വന്നതാണ് നിലമ്പൂർ പാർസയിൽ. കാരണം ഒരു യാത്ര പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പോൾ എല്ലാ പ്രാവശ്യവും കുറച്ച് ബീഫും പൊറോട്ടയും കഴിക്കണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് തന്നെ നിലമ്പൂർ പാർസൽ കൊണ്ടുവന്ന് ഇപ്പോൾ വരും ഞങ്ങളുടെ ഫുഡ്. ഫുഡ് വരാൻ വെയിറ്റ് ചെയ്യണം ഞങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ബീഫ് വന്നു. പാർസയിലെ ബീഫ് റോസ്റ്റും പൊറോട്ടയാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി പൊറോട്ട.
ബീഫ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ അറിയണം
ഇങ്ങനല്ല, കുറച്ച് സ്പീഡ് പറയണം. ഇൻഫ്ലുവൻസ് എപ്പോഴും കുറച്ച് സ്പീഡിൽ സംസാരിക്കുക.
അത് ഇതിലെ കൂട്ടലല്ലേ?
സ്പീഡ് കഴിച്ചിട്ട് കൊല്ലി കൂട്ടത്തണ്ട കേട്ടോ.
കഴിക്കണോ? സ്പീഡിൽ കഴിക്കണോ?
ആ വെച്ചേ നോക്കട്ടെ. വാ സൂപ്പർ. ഇനി സമയം ഞങ്ങൾ വേഗം കഴിക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ആര്യയുടെ ഷോക്കത്തിനെ കണ്ടല്ലേ? ആര്യയുടെ ഷോക്കത്ത് കണ്ടപ്പോൾ സാധ്യത ചോദിക്കുക, നിങ്ങൾ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്ന്.
എവിടെ വിചാരിച്ചിട്ടുണ്ടോ? ഏത് ചങ്ങായി?
അല്ല, കണ്ട് തിരിച്ചറിയെങ്കിലും ചില നിലമ്പൂരൊക്കെ ആളെ ഒരു പട്ടണ വില ഉണ്ടാവില്ലേ? യെസ്, ചൂടാ ഇവിടെ ഇവിടെ ഇവിടെ. അങ്ങനെ ഞാൻ എന്റെ സീറ്റിലെത്തി. അപ്പോൾ ടാറ്റ.
ഇങ്ങനെ കറിയിട്ടാണ് ഞാൻ അവിടെ പോയി അങ്ങനെ അങ്ങനെ ഡാൻസ് കിട്ടും എടുത്തോടെ.
കരല്ലേ കരല്ലേ കരല്ലേ.
ഏ
എന്നാ പോട്ടെ.
പോവാ.
Love you so much.
ശരി ചേട്ടാ, ഓക്കെ, ബൈ. കേട്ടോ കേട്ടോ. ഇങ്ങനെ പോകാൻ പാടില്ല, ട്രെയിൻ പോയിട്ട് ഞാൻ കാണുമല്ലോ.
Be happy. Train ഇപ്പോൾ പോകുന്ന, ഇനി ട്രെയിൻ പോയിട്ട് പോവാം. അപ്പോൾ നല്ലൊരു ഷോർട്ടും കിട്ടും. യൂട്യൂബ് വൈറലാവാൻ നല്ലതാ. ട്രെയിൻ എടുത്തില്ലല്ലോ.
ശരി
ഓ, ട്രെയിൻ എടുത്തു.
ശരി
കരയുന്നില്ലേ?
ശരി.
ശരി, bye, take care, drive safe.